Laila hi, Aisha hi. Sound ഉണ്ടോ? സൗണ്ട് ഉണ്ടോ ലൈല? ഐഷ ഫുഡ് കഴിച്ചോ? ലൈല ഫുഡ് കഴിച്ചോ? രണ്ടുപേരും ഫുഡ് കഴിച്ചോ? ഉണ്ട്. ഇഷ്കേന്ന് വിളിക്കുന്നുണ്ട് ലൈല. രണ്ടുപേരും ഫുഡ് കഴിച്ചോ? ഉമ്മ ചോറ് കഴിക്കുന്നേ ഉള്ളൂ. ലൈക്ക് അടിച്ചു. ഓക്കെ. കഴിച്ചോ? ഞാൻ കഴിച്ചിടോ. ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതേ ഉള്ളൂ. കഴിക്കണം. ഫുഡ് കഴിച്ചില്ലേ? ഉമ്മ കഴിക്കുന്ന. ലൈല ഹായ് എന്ന് പറയുന്നുണ്ട് ഐഷ. ലൈല എന്ന് വിളിക്കുന്നുണ്ട്. ലൈല ഹായ് എന്ന് പറയുന്നുണ്ട് ഐഷ. ഐഷ എന്ന് വിളിക്കുന്നുണ്ട് ലൈല. ഐഷ ലൈല. ഡോക്ടർ എന്ത് പറഞ്ഞു? കണ്ണ് കാണിച്ച് മരുന്ന് തന്നു. അവിടെ ഉണ്ട്. പോലെ അവിടെ ഇരിക്കുന്നുണ്ടാ? അതുണ്ട്. കണ്ടോണ്ടിരിക്കുന്നു. ഞാൻ വരണോന്നും പറഞ്ഞു വന്നതല്ല ലൈവില്. ഞാൻ ഒരാൾക്കൊരു കമന്റ് ഇട്ടപ്പോഴേ അത് വേറെ രീതിയിലായിപ്പോയി. അതിന് സോറി പറയാതും പറഞ്ഞ് കേറിയതാ. ആള് കേറിയില്ല. ആള് കേറിയാലേ പറയാൻ പറ്റൂ. കഷ്ടം. ഞാനങ്ങ് എന്റെ ഓ, അത് പിന്നെ വേറൊരാള് അങ്ങനല്ല, അത് തെറ്റ, എളുപ്പം മായ്ക്കാൻ പറഞ്ഞു. ഞാൻ അവിടെ ഇരുന്നത് കൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഹായ് നിസു. ഹായ് കുഞ്ഞേ. ചോറ് കഴിച്ചാ കുഞ്ഞേ? നിസുവേ ലൈക്ക് അടിച്ചു. ഓക്കെ. ചോറ് കഴിച്ചാ? ചോറ് കഴിച്ചാ കുഞ്ഞേ? ചോറ് കഴിച്ചോ കുഞ്ഞേ? പോയോ? എല്ലാരും പോയി. ഐഷ എന്താണ് കഴിച്ചേ? ലൈല എന്താ കഴിച്ചേ? നിസു എന്ത് കഴിച്ച്? എല്ലാരും പോയോ? മേളിൽ ഇരിക്കുന്ന ഒരാൾ ഇത് താഴെ ഇറങ്ങി വന്നു. എനിക്കിന്ന് ലൈവ് ഇടാൻ പറ്റിയില്ല, ഞങ്ങൾക്കൊരു മരിപ്പായിരുന്നു. ഇന്നലെ പോയതാ. കഴിച്ചു. ചോറാണോ അതോ കാപ്പിയാണോ കുഞ്ഞേ? ചോറാ കാപ്പിയാ?
കഴിച്ചു. എം ചോറ് ചോറാണ് ചോറാണ് ചോറാണ്. നാല് പേര് മേളിലുണ്ട്. ഹായ് വായു, ഹായ് ആദർശേ, ഹായ് ഹായ് ഇഷ്കേ എന്നും പറഞ്ഞ ആദർശ് വന്നു. ആദർശേ ഫുഡ് കഴിച്ചോ? അസ്സലാമു അലൈക്കും, സുഖമാണോ ഇഷ്കേ? വാലൈക്കും സലാം, സുഖമായി പോകുന്നു. ലൈക്ക് അടിച്ചു. ഓക്കെ കുഞ്ഞേ, ഫുഡ് കഴിച്ചോ? ഗിരീഷ് ഹായ് കുഞ്ഞേ, ലൈക്ക് അടിച്ചോ കുഞ്ഞേ? എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വരണേ. ഞാൻ ഫുഡ് ഇല്ല. അതെന്ത് പറ്റി? വീട്ടിൽ വന്നോ? വന്ന് വന്ന് വീട്ടിൽ വന്ന്. ഇനി നാളെ വൈകിട്ട് പോവും. മറ്റന്നാളാണ് കത്തം. അഞ്ച് പേര് മേളിൽ, താഴെ വായോ, എല്ലാവരും വായോ, താഴെ ഇറങ്ങി വായോ കുഞ്ഞുങ്ങളെ, എല്ലാവരും താഴെ ഇറങ്ങണേ. വീട്ടിൽ വന്ന് മറ്റന്നാൾ വേണ്ട ഇന്ന്. അതെന്താണ്? എന്ത് പറ്റി വേണ്ട എന്ന് പറയുന്ന? ആദർശ് എന്ന് വിളിക്കുന്നുണ്ട്. വാവ വാവ ഫുഡ് കഴിച്ചോ? വാവ വാവ ഫുഡ് കഴിച്ചോ? വാവ വാവ ഫുഡ് കഴിച്ചോ? നിഷി പോയോ? നിഷി പോയി. അഞ്ചു പേര് മേളിൽ ഇരിപ്പുണ്ട്. എല്ലാവരും ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായോ കുഞ്ഞുങ്ങൾ. ഞാൻ ഇന്ന് ലൈക്ക് ലൈവ് ഇട്ടതേ ഇല്ല, മരിപ്പായതുകൊണ്ട്. ഐഷു എന്ന് വിളിക്കുന്നുണ്ട്. ഒന്ന് താഴെ ഇറങ്ങി വരണേ എല്ലാവരും. ലൈക്കും കമന്റും പോരട്ടെ കുഞ്ഞുങ്ങളേ. താഴെ വായു. അഞ്ചു പേര് മേളിൽ ഇരിക്കുന്നു. ഞാൻ ചെറിയ വിഷമത്തിലാണ്. എന്ത് പറ്റി കുഞ്ഞേ? എന്താ പറ്റിയേ? വിഷമം എന്താണ്? കാണുന്നില്ലല്ലോ. ഞാനിവിടെ കടക്കുവോ കുഞ്ഞേ. ഞാൻ വണ്ടിയാത്ര ചെയ്ത ക്ഷീണത്തിൽ. വണ്ടിയാത്ര മാത്രമല്ല, ഇന്ന് ഒത്തിരി വണ്ടിയാത്ര ഉണ്ടായിരുന്നു. മൂഡ് ഓഫാ. എന്ത് പറ്റി? എന്ത് പറ്റി അത് പറയുക. കാണുന്നില്ലെന്ന് പറയാൻ ഞാനിവിടെ ഉമ്മായെ കണ്ടോ? ഞാനിവിടെ കിടക്കുക. ഉമ്മ ഇരുന്ന് ആഹാരം കഴിക്കുന്നു. ഉഫ്, ഞങ്ങൾ മരിപ്പിന് പോയതുകൊണ്ട് ഒന്നും വെച്ചില്ല. ഹായ് പുളിഗിരി, ഹായ് പുളി പുളുങ്കുരു ഏട്ടൻ. പുളുങ്കുരു ഏട്ടനാ? അതെന്ത് പറ്റി? അമ്മുമ്മയെ ഹായ് എന്ന് ആദർശ് പറയുന്നത്. അമ്മുമ്മയെ ഹായ് എന്ന്. ഉമ്മായ അമ്മുമ്മയെ ഹായ് എന്താ കൊള്ളാലോ ആള്. എന്റെ കുഞ്ഞെ, അതെന്റെ ഉമ്മായ, അമ്മുമ്മയാ.
അങ്ങനെ വിളിക്കാനെന്ന് ഉമ്മ പറയുന്ന, അങ്ങനെ വിളിക്കട്ടത്. എനിക്ക് അമ്മുമ്മയാണ്. ആണോ ഉമറേ? ഹായ്, ഹലോ, ഹായ് ഹായ് ഉമറേ. ഫുഡ് കഴിച്ചോ ഉമറേ? ഫുഡിന് ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കാൻ പറ്റത്തില്ല ഈ മനുഷ്യനോട്. ലൈക്ക് അടിച്ച് വായോ, കമന്റ് ഇട്ട് വായോ കുഞ്ഞേ. ഉമറെ ലൈക്ക് അടിക്കുക. ഞാൻ കുറച്ച് നേരം ഇരിക്കത്തുള്ളൂ, എനിക്കങ്ങ് ക്ഷീണം ഭയങ്കര. ഒരു വണ്ടിയാത്ര അതുണ്ട്. ഇപ്പൊ പള്ളിയിലോട്ടൊക്കെ പോയില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയോ? നിങ്ങൾ എനിക്ക് അമ്മുമ്മയല്ല, അമ്മുമ്മയുടെ അമ്മ അമ്മു അമ്മ അമ്മുമ്മയുടെ അമ്മ അമ്മുമ്മയുടെ അല്ല. ഓക്കെ, ഉമ്മായെ കാണിക്കൂ ഇഷ്കേ. ആയി കാണിക്കാമല്ലോ. ഞാൻ ഇവിടെ കിടക്കുന്നുണ്ട്. ഉമ്മ ഇങ്ങോട്ട് നോക്കുമ്മാ. കണ്ട ഉമ്മ കഴിക്കുക, കഴിക്കുകയാണിക്ക. ഉമ്മായെ ഫുഡ് കഴിക്കുക. Welcome guys. എല്ലാരും പോയോ കുഞ്ഞുങ്ങളെ? ഒന്ന് ലൈക്ക് അടിച്ച് വായോ, എല്ലാരും ലൈക്ക് അടിക്കണേ. എൻ്റെ ഇഷ്കെ അമ്മ അല്ല. ആയിക്കോട്ടെ, നിങ്ങൾ രണ്ടുപേരും ലൈക്ക് അടിക്കണോ? ആദർശും ഉമർ ലൈക്ക് അടിക്കാതെ പോയോ ഉമറെ? എല്ലാരും ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായോ. ആ കമന്റ് ശരിക്കും വായിക്ക്. ആണോ? നിങ്ങൾ എനിക്ക് അമ്മ അല്ല, അമ്മുമ്മയുടെ അമ്മ അമ്മുമ്മ അല്ലേ? ആയിക്കോട്ടെ, അമ്മയുടെ അമ്മ അമ്മുമ്മയല്ലേ? ആന്നാന്ന്. ലൈക്ക് തന്നു. ആ കമന്റ് ശരിക്കും വായിക്കും. ഓക്കെ, താഴെ വരണേ എല്ലാവരും, താഴെ വാ കുഞ്ഞുങ്ങളെ, ഓടി ഇറങ്ങി വരിക. വീണ്ടും തെറ്റിച്ച് എൻ്റെ കുഞ്ഞെ, ഈ ചെറുക്കനെ കൊണ്ട് തോറ്റി. നിങ്ങൾ എനിക്ക് അമ്മ അല്ല, ഏ അമ്മയുടെ ഏ അമ്മയുടെ അമ്മ അമ്മുമ്മ അല്ല. ആയിക്കോട്ടെ, എനിക്ക് വയ്യ. വീണ്ടും തെറ്റിച്ച് വീണ്ടും തെറ്റിച്ചെന്നും പറഞ്ഞു വരുന്ന. പൈസ എവിടെ പോയി വാവക്ക? എനിക്ക് പൈസയോടൊരു സോറി പറയണം. വീണ്ടും തെറ്റിച്ച്, എനിക്ക് വയ്യ. അമ്മയുടെ അമ്മയുടെ അമ്മ അല്ല അമ്മുമ്മ. അമ്മ അമ്മയുടെ അമ്മ അല്ല, അമ്മുമ്മയുടെ അമ്മയല്ല അമ്മ. അങ്ങനെയാണോ? അമ്മുമ്മയുടെ അമ്മ അല്ല അമ്മുമ്മ. ആ ആയിക്കോട്ടെ. വാവക്ക പൈസ ഇവിടെ പോയി? ഞാൻ ഇതാ വരുന്നേ, ഇതാ വരുന്നതാ വരുന്നത്.
മൂന്ന് പേര് വാച്ചിങ്ങിൽ. കണി കാല എന്ന് പറഞ്ഞത്, കണി കാല എന്ന് പറഞ്ഞത്, കാലോ കാലെന്നാ പറഞ്ഞത്, കണി കാലെന്ന അല്ല എന്ന് അല്ല, എൻ്റെ കണി കല്ലെന്നാ പറഞ്ഞ. കാലെന്നാണോ പറഞ്ഞേ? കാലോ എന്തൊക്കെ പറഞ്ഞ? കാല എന്നാ പറഞ്ഞ. ഞാൻ ഇങ്ങനല്ലേ എടുത്തത്, എന്നിട്ട് ഇങ്ങനെ കാണാൻ പറ്റും? കല്ലെന്നാ പറഞ്ഞ. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ആവട്ടെ കുഞ്ഞുങ്ങളെ. അവളെന്തോ കല്ല കല എന്നാ പറഞ്ഞ. മേളി രണ്ടുപേരിയ്ക്കുന്നു. ഒന്ന് ലൈക്ക് അടിച്ച് പാടോ. ഇന്ന് ആരും എൻ്റെ ലൈവിൽ കാണത്തില്ല. എന്താ കാരണം എന്നറിയാവോ? ഞാൻ ഇന്ന് ആരുടെയും ലൈവിൽ പോയില്ല. എനിക്ക് പോകാൻ പറ്റിയില്ലായിരുന്നു. എനിക്കൊരു മരിപ്പായിരുന്നു. അതുകൊണ്ട് ഒരു മനുഷ്യൻ എൻ്റെ ലൈവിൽ കയറത്തില്ല. എനിക്ക് നല്ല വൃത്തിയായിട്ടറിയാം. പിന്നെ ഞാനൊരു വീഡിയോസ് ഇട്ടതിനകത്ത് എനിക്കൊരു കമൻറ്റ് ഇട്ടത് തെറ്റിപ്പോയി. അത് ഞാൻ ഹോസ്പിറ്റലിൽ ഇരുന്നിട്ടായിരുന്നു കമൻറ്റ് ഇട്ടത്. അതങ്ങ് തെറ്റിപ്പോയി. അത് ആ കമൻറ്റ് എടുത്ത് മുന്നേ എനിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞ് കൈ കമൻറ്റ് എളുപ്പം ഡിലേറ്റ് ചെയ്യാനാണോ എന്തോ പറഞ്ഞ്. ഞാനത് കാണുന്നത് നെറ്റ് യൂട്യൂബ് തുറന്നപ്പോഴാണ്. ഞാനങ്ങനെ ആ കമൻറ്റ് ഡിലേറ്റ് ചെയ്ത്. പൈസ സോറി, ഞാൻ അതിനു വേണ്ടി കയറിയതാ കേട്ടോ. ഞാൻ ഇട്ട കമൻറ്റ് അത് ഞാൻ പള്ളിയുടെ മുമ്പിൽ ഇരുന്ന് ഇട്ടതാണ്. പക്ഷേ ഇട്ടപ്പോൾ ഞാൻ ആൾ വരുന്ന കണ്ടപ്പോൾ എളുപ്പം അതങ്ങ് സെൻഡും ചെയ്തു പോയി, വായിച്ചതുമില്ല. അത് തെറ്റ് പറ്റിപ്പോയതാണ് എനിക്ക്. പൈസയെ സോറി കേട്ടോ. അത് മുന്നേ അത് തിരുത്തി തന്നു. മുന്നേ കമൻറ്റ് ടൈപ്പിംഗ് എന്തോ പറഞ്ഞു, ടൈ ടൈപ്പിംഗ് തെറ്റിയതാണ്. ആ ടൈപ്പിംഗ് തെറ്റിയതാ എന്ന് മെസ്സേജ് വിട്ട്. ഞാൻ എളുപ്പം അത് കയറി അന്നേരം കണ്ട ഉടനെ ഡിലീറ്റ് ചെയ്തു കേട്ടോ. അത് ചില സമയം ഈ വോയിസ് കൊടുത്ത് നമ്മൾ കമൻ്റ് ഇടുമ്പം വേറെ കമൻറ്റ് വരുന്നുണ്ട്. ചിലപ്പോൾ അനാവശ്യ കമൻറ്റ്. അത് ഇത് ഇന്ന് വന്നതും അതേ കണക്കാ. ഹായ് രസ് നൈന, ഹായ് കുഞ്ഞെ, ലൈക്ക് അടിച്ചു വാ മോളെ. ഞാൻ ഇന്ന് ആരെയും ലൈവിൽ കയറാത്തതുകൊണ്ട് എൻ്റെ ലൈവിൽ ഇന്ന് ആരും വരത്തില്ല. എനിക്ക് മരിപ്പായതുകൊണ്ടായിരുന്നു ഞാൻ കയറാഞ്ഞ. നമ്മളെ കാര്യങ്ങൾ നോക്കണ്ടേ. ലൈക്ക് അടിച്ചു. ഓക്കെ കുഞ്ഞെ.
എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് തരണേ. കുഞ്ഞെ നീ ഫുഡ് കഴിച്ചോ? കുഞ്ഞെ ഫുഡ് കഴിച്ചോ? താഹിറ ഹായ്. താഹിറ എല്ലാം ശരിയാകും. ആ ശരിയാകുമോ? അല്ലടോ, ആരും കേറത്തില്ല. എന്താ ഇന്ന് എനിക്ക് ആരുടെയും ലൈവിൽ പോകാൻ പറ്റിയില്ലായിരുന്നു. ഞാൻ ഇന്നലെ രാത്രി മരിപ്പ് മരിപ്പിന് പോയതാ. ഇന്ന് രാ വൈകിട്ടാ വന്ന. പിന്നെ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നത് കയറിയപ്പോൾ ഞാൻ വിചാരിച്ചത് കയറാന്ന് വിചാരിച്ച് കയറി പോയതാ. ഫുഡ് കഴിച്ചോ? ഞാനോ? ഞാൻ കഴിച്ചടോ, അരിയുരുട്ടി കഴിച്ച്. വരുന്നവരൊക്കെ ലൈക്ക് അടിച്ച്. തായറ ഫുഡ് കഴിച്ചോ? താൻ ഫുഡ് കഴിച്ചോ? എല്ലാരും ഒന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വരണേ കുഞ്ഞുങ്ങളെ. താഴെ ഇറങ്ങി വായോ, എല്ലാരും താഴെ വരണേ. ഉഫ്, സൗണ്ട് ഇല്ല. സൗണ്ട് ഇല്ലേ? സൗണ്ട് ഇല്ലേ? ആ താഹിറ ഹായ് എന്ന് പറയുന്നുണ്ട്. സൗണ്ട് ഇല്ലേ കുഞ്ഞേ? സൗണ്ട് ഇല്ലേ? റേഞ്ച് കിട്ടുന്നില്ല. ഇപ്പൊ സൗണ്ട് ഉണ്ടോ? സൗണ്ട് ഉണ്ടെങ്കിൽ പറയുക കുഞ്ഞേ. സൗണ്ട് ഉണ്ടോ? ഇപ്പോ സൗണ്ട് ഉണ്ട്. ആ പൊട്ടി. മൂന്ന് പേര് മേളി ഇരിപ്പുണ്ട്. തൈറാക്ക് എന്താണ് ഇന്ന് കഴിക്കാൻ പറ്റി? സൗണ്ട് ഉണ്ട്. ആ നൈനാസ് പറഞ്ഞു സൗണ്ട് ഉണ്ട്. തൈറായും പറഞ്ഞു. ഓ ഉറങ്ങും കിടന്ന കിടന്ന. നമസ്കാരം ലവ്. ഞാൻ തരുന്ന കണക്കെല്ലാം തിരിച്ചു തരുന്നു. എൻ്റെ കുഞ്ഞേ, എന്തോ പറയാനാ. എന്ത് പറ്റി കുഞ്ഞേ? എന്ത് പറ്റി? എന്ത് പറ്റി കുഞ്ഞേ? ഇതാണ് ഞങ്ങളുടെ ഉമ്മ. എന്ത് പറ്റി? വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വാ കുഞ്ഞുങ്ങളെ. താഴെ ഇരിക്കുന്നവരെല്ലാം മേളി വായോ. ഉമ്മാക്ക് കൂനുണ്ട് കേട്ടോ, അതങ്ങനെ പോന്നെ. ആരും ഒന്നും വിചാരിക്കല്ലേ. ഇന്ന് എനിക്ക് മൊത്തം ഫുള്ള് വണ്ടി യാത്രയായിരുന്നു ഇന്നലെ രാത്രി തൊട്ട്. മരിപ്പ് വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കടന്ന് ഓടിയതിനും വേണ്ടി കിടന്നിപ്പോൾ ഞാൻ കിടന്ന് അനുഭവിക്കുക. എനിക്ക് വെപ്രാളം കണക്ക്. വെള്ളം കുടിച്ചിട്ടൊന്നും മാറുന്നില്ല.
മൂന്ന് പേര് മേളില്. എൻ്റെ കുഞ്ഞെ പൈസുവേ സോറി, പൈസുവിനെ കാണാൻ പോലും ഇല്ല. പൈസുവിന് വേണ്ടി ഞാൻ ഈ ലൈവിൽ കയറിയത്. എനിക്ക് അബദ്ധം പറ്റിയതാ, കമന്റ് ഇട്ടത് തെറ്റിപ്പോയി. അയ്യോ എന്തോ പറയാനാ. മാഷാ അല്ലാ, അള്ളാഹു അസ്സലാമു അലൈക്കും, ആരോഗ്യം ഉണ്ടാവട്ടെ. അതെ, അൽഹംദുലില്ലാ. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് പോയി. കുറച്ച് നേരം ഇരിക്കാന്നും പറഞ്ഞിരുന്നയാ, തോനെ നേരം ഇരിക്കുന്നില്ല ഞാന്. വാവ വന്നേ, വാവ വന്നേ, വാവ. എല്ലാരും ഒന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വാ കുഞ്ഞുങ്ങളെ. താഴെ ഇറങ്ങി വായോ, താഴെ താഴെ വായോ. നാല് പേരുണ്ട്, ഒന്ന് ലൈക്ക് അടിച്ച് വായോ. ഉഫ്. അസ്സലാമു അലൈക്കും. സുഖം. ഉം, വലൈക്കും സലാം. സുഖമായിരിക്കട്ടേക്കാ. എല്ലാവർക്കും സുഖമാണ് വേണ്ടത്. രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ തീർന്ന്. സ്മാലി ഹായ് എന്ന് പറയുന്നുണ്ട് വാവ. ഉം, ശ- നൈന. അഞ്ചു പേര് മേലെ ഇരിക്കുന്നു. ഹായ്, എവിടെയായിരുന്നു? ഞാൻ എനിക്ക് മരിപ്പായിരുന്നടോ. ഇന്നലെ രാത്രി മരണത്തിന് പോയതാ. ഞാൻ ലൈവ് ചെയ്തും കൊണ്ടിരുന്നപ്പോഴേ എനിക്കൊരു കോള് വന്നായിരുന്നു. അന്നേരം മരിപ്പ് വിളിച്ചു പറഞ്ഞ്. പിന്നെ മരിപ്പ് വീട്ടില് ഇന്നലെ മൊത്തം ഇന്നും ഇന്നാണ് അടക്കം. ഞാൻ ഇനിയിപ്പം എപ്പോ വരും? ഇ- ഇപ്പൊ വരും. ആ പിന്നെ മയ്യത്തൊക്കെ അടക്കി കഴിഞ്ഞ് ഞാനിവിടെ മൂന്നര ആയപ്പോൾ വന്ന്. പിന്നെ എനിക്ക് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. ഹോസ്പിറ്റലിൽ പോയി അതെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഞാൻ വിചാരിച്ച് ലൈവിൽ ഒന്ന് ഇച്ചിരി നേരത്തേക്ക് ഇരിക്കാമെന്ന്. ഞാൻ ഇന്ന് ലൈവ് ഇട്ടില്ല കേട്ടോ, എനിക്ക് ഇടാൻ പറ്റിയില്ലായിരുന്നല്ലോ. ഇനിയിപ്പം നാളെ വൈകിട്ട് പോകും. നാളെ വൈകിട്ട് വീണ്ടും പോയ മ തിങ്കളാഴ്ചയെ വരത്തുള്ളൂ. എന്നാലും ലൈവ് ഇടും, അത് കുഴപ്പമില്ല. മ- തിങ്കളാഴ്ച കത്തവാ, അല്ല ഞായറാഴ്ച മകരിബിന് ക ഏഴ് കത്തമാണ്. അന്നേരം അതിന്റെ പുറകെ ഇങ്ങനെ നടക്കണം ഇനി. വാവ സ്നേഹം തരുന്നു. ആ മേലെ ഇരിക്കുന്ന ഒരു മനുഷ്യര് താഴോട്ട് ഇറങ്ങി വരുന്നില്ല. കുഞ്ഞുങ്ങളെ ഒന്ന് വായോ, നൈനാസ് എന്ന് വിളിക്കുന്നുണ്ട്. താഴെ വാടോ, ഒന്ന് ലൈക്ക് അടിച്ച് വായോ, കമന്റ് ഇട്ട് വായോ എല്ലാവരും. ഞാൻ ഇന്ന് ആരുടെ ലൈവിൽ പോകാത്തോണ്ട് ഒരു മനുഷ്യൻ ഇന്ന് എൻ്റെ ലൈവിൽ വരത്തില്ല. അത് വേറെയാ, എനിക്കത് എപ്പോഴും ഉള്ളതാ. നമ്മളെ ആപത്തുകൾ നമ്മൾ നോക്കണ്ടേ. വാച്ചവർ കുറയുമായിരിക്കും, ചിലപ്പോൾ വാച്ചവർ കാണത്തില്ല, എന്നാലും വേണ്ടില്ല, നമുക്ക് നമ്മുടെ കാര്യം നോക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഇന്ന് വൈകിട്ട് ഹോസ്പിറ്റലിൽ പോയി ഹോസ്പിറ്റലിൽ പോയി മൂന്ന് സൈസ് മരുന്ന് തന്ന് കണ്ണിലൊഴിക്കാൻ. കണ്ണിനകത്ത് പഴുപ്പ് മാറിയില്ല, അതിൻ്റെ വേദനയാണ് നീരും വരുന്നത്. അതിന് മരുന്ന് തന്നെ ഒഴിച്ചേ പറ്റൂ. കറക്കമാണോ എന്തോ? ഞാനോ? ഞാൻ കറക്കമാണോ അമ്മ? മരിപ്പൂട്ടി പോന്നെയാണോ മയ?
ഞങ്ങളെ കൊച്ചാപ്പ ഭരിച്ച അവിടെ ആയിരുന്നു ഞാൻ. എന്റെ പൊന്നിക്കാ, അതാണ്. പിന്നെ വണ്ടിക്കകത്ത് കറക്കമായിരുന്നു. കറക്കമെന്ന് പറഞ്ഞാൽ പഴ ഒരേ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഓടി നടന്നു. ഭയങ്കരമായിട്ട് ഓട്ടമായിരുന്നു. അതിന്റെ ക്ഷീണം എനിക്കുണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പൊ കിടന്നാൽ ഞാൻ ഉറങ്ങുന്ന രീതി ഇരിക്കുക. ഇന്നലെ ഞാൻ ഉറങ്ങിയത് എത്ര മണിക്കാന്നറിയാവോ? നാലേ കാലിന്. ഞാനും ഞങ്ങളുടെ ഇത്താമാരുമായിട്ട് അവിടെ ഇരിക്കുക, എല്ലാവരും ഇരിക്കുക. ലാസ്റ്റ് ഞാൻ ഇത്തായെ വിളിച്ചിട്ട് നാല് നാലേകാലായപ്പം വീട്ടിൽ പോയി. ഇത്താടെ വീട്ടിൽ പോയി അവിടെ കിടന്നുറങ്ങി. താഹിറ സ്നേഹം കൊടുക്കുന്ന അവിടെ കിടന്ന് ഉറങ്ങിയിട്ട് കറക്റ്റ് ആറ് ആറ് ഇരുപതെങ്ങാണ്ടായപ്പം കുളി പല്ല് തേച്ച് കുളിച്ച് നനച്ച് വീണ്ടും മരിപ്പ് വീട്ടിൽ ചെന്ന് മരിപ്പ് വീട്ടിൽ ചെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓട്ടമായിരുന്നു. താഹിറ സ്നേഹം തരുന്നു. അയ്യോ, കറങ്ങുന്നു. നെറ്റ് കറങ്ങിയാണോ എനിക്കറിയത്തില്ല. ആറ് പേര് മേളിലുണ്ട്. ഒന്ന് താഴെ പാടോ, എല്ലാവരും ഒന്നിറങ്ങി വരത്തില്ലേ? ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായു. മുന്നേ എന്നെ ചീത്തയും പറഞ്ഞ്, നീ വാ നിനക്ക് ലൈവിൽ വെച്ചിട്ടുണ്ടെന്ന് മുന്നേ മെസ്സേജ് ഇട്ട്. താഹിറ മോളെ, അളിയൻ വന്നില്ല. നാല് പേര് വെളിയിലാ, താഴെ ഇറങ്ങിക്കാണ്. ലൈക്ക് അടിച്ച് പാടും, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ലൈക്കും കമന്റും പോരട്ടെ കുഞ്ഞുങ്ങളെ. അളിയൻ ഇപ്പൊ വരും. എപ്പോഴാ? ഞാൻ കുറച്ചു നേരം ഇരിക്കൂ, എനിക്ക് ഉറക്കം വരുന്നു. അള്ളോ, ഒരു അവിഞ്ഞ കൂട്ടുക എനിക്ക്. ഒരു അവിഞ്ഞ കൂട്ടുക എന്ന് പറഞ്ഞാൽ ഒരു അവിഞ്ഞ കൂട്ടുക. മേളിയിരിക്കുന്ന കുഞ്ഞുങ്ങളെ താഴെ വരിക, താഴെ വരിക. സന്ദീപ് ഉണ്ടോ നോക്കട്ടെ. സന്ദീപ് വന്നാലേ അയ്യൻ ഇപ്പൊ വരും. നൈന ഉണ്ടോ? എന്തോന്ന് ഇംഗ്ലീഷിൽ വരാക്കാതെ മലയാളത്തിൽ വായോ? ഞാനീ കറങ്ങുന്നു, ഞാൻ കറങ്ങുന്നു. നെറ്റാണോ? എന്ത് വെക്കാ ഉദ്ദേശിക്കുന്ന? Ishq കറങ്ങുന്നാണോ? താഹിറ ചിരിക്കുന്നു. ഉറക്കം കണ്ണീ വരുന്നു. അയ്യടാ, എല്ലാരും ഒന്ന് ലൈക്ക് അടിച്ച് താഴെ ഇറങ്ങി വായോ. നിനക്കുണ്ടോ താഹിറ? എന്തോന്ന് നിനക്കുണ്ടോ താഹിറാന്ന്? ഹായ് ഹായ് ഷാബി, ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായോ ഷാബിയേ. ഫുഡ് കഴിച്ചോ? ഞാൻ വന്നു. ഓക്കെ. ഞാനൊരു ഓഫ് ഞാനൊരു ഓഫാക്കിയിട്ട് ഓണാക്കി. ഞാനൊരു ഓഫാക്കിയിട്ട് ഓണാക്കിയെന്ന്. എന്താണ്? ഞാനേ ഉറങ്ങിപ്പോയി കുഞ്ഞേ. ഞാൻ ഓഫാക്കിയിട്ട് ഓണാക്കി. ഹായ്. താഹിറായുടെ ആള് വന്നില്ല, വന്നില്ലല്ലോ. എല്ലാവർക്കും സുഖമല്ലേ മുത്തുമണികളെ? സ്മാലിന്ന് വിളിക്കണ്ട്. ഞാൻ ഇപ്പോ പോകും. ആയിക്കോട്ടെ. അഞ്ചു പേര് മേളില്. എട്ട് മുപ്പതിന് കളിയുണ്ട്. ആന്നോ? മുന്ന മുന്ന എവിടെ? വിളിക്കൂ മുന്നായ. ആ മുന്ന ഓടി വായോ. ഞാൻ ഇറങ്ങട്ടെ, എനിക്ക് ഉറക്കം വരുന്നു. താഹിറ, ഞാൻ ഇറങ്ങുവാ. പൈസുവിനോട് പറഞ്ഞേക്ക് മുന്നായെ കാണുന്നില്ല. ഷാഫി, ഞാൻ പോവുക, എനിക്ക് വയ്യടോ. വാവാക്ക, ഞാൻ പോകുവാണേ. ഉറക്കം.